നമ്മളെല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ബ്രൗസിംഗ് ആപ്ലിക്കേഷനാണ് ഗൂഗിൾ ക്രോം. നമ്മൾ നെറ്റിൽ പല കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്ന ഈ ഗൂഗിൾ ക്രോം വഴിയാണ്. പലപ്പോഴും നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് ലീക്കാകുന്നതും നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യുന്നതും ഈ ഗൂഗിൾ ക്രോം വഴിയാണ്. ഇപ്പോൾ ഗൂഗിൾ ക്രോമിൽ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വയ്ക്കുക. എങ്കിൽ നമ്മുടെ ഫോണും ഗൂഗിൾ ക്രോമും ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അല്ലെ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്ത് ഡേറ്റ ലീക്കാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിലൊരു 3 ഡോട്ട് ഇവിടെ കാണാൻ കഴിയും. അവിടുന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നത് കാണാം. നമ്മൾ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. നമ്മൾ ബ്രൗസ് ചെയ്യുന്ന സൈറ്റ് സംബന്ധിക്കുന്ന കുറച്ച് സെറ്റിങ്സ് ഉണ്ട് കണ്ടോ. ഇതാണ് സൈറ്റ് സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ആൾ സൈറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ ഇവിടെ. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നമ്മൾ ഇതുവരെ കയറിയ സൈറ്റിൽ നിന്നൊക്കെ വരുന്ന ടെമ്പററി ഫയൽസ് ഉണ്ടാകാം, സ്പാം ഫയൽസ് ഉണ്ടാകാം, ചിലപ്പോൾ ഹാക്കിംഗ് ഫയൽസ് ഉണ്ടാകാം. ഇതെല്ലാം ഇവിടെ കിടക്കുന്നതാണ് കണ്ടോ. ഇത് കുറേ ഉണ്ടാവും. നിങ്ങൾ കുറേ കാലമായിട്ട് ഇത് ചെക്ക് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ 5 GB 10 GB വരെയൊക്കെ ഈ ടെമ്പററി ഫയൽസ് കാണും. ഇത് നമ്മുടെ ഫോണിനെ ബാധിക്കുന്നതാണ്, ഫോണിൻ്റെ മെമ്മറി ഹാങ് ആക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ജസ്റ്റ് ബാക്ക് അടിച്ചിട്ട് ഏറ്റവും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്ത് കണ്ടോ ഇവിടെയാണ് ഡേറ്റ സ്റ്റോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഡേറ്റ സ്റ്റോർഡ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ട ഡേറ്റാസൊക്കെ ഇവിടെയാണ് സ്റ്റോറായി കിടക്കുന്നത് കണ്ടോ. ഒരുപാട് ഡേറ്റാസ് ഉണ്ട്. ഇത് നമ്മുടെ ഫോൺ മെമ്മറി ഹാങ് ആക്കുന്നതും നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് ഹാക്ക് ചെയ്യാൻ കഴിവുള്ള ചിലപ്പോൾ ഹാക്കിംഗ് ലിങ്കുകൾ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് കാണും. താഴെ കണ്ടോ ഡിലീറ്റ് ആൾ ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് ഡിലീറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഡിലീറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഈ ഒരു ആൾ സൈറ്റ്സിലെ ഡേറ്റ ചെക്ക് ചെയ്ത് ഫുള്ള് ഡിലീറ്റ് ചെയ്ത് കളയുക. നമ്മുടെ ഗൂഗിൾ ക്രോമും ഫോണും പൂർണ്ണ സുരക്ഷിതമായിരിക്കും. അതിനുശേഷം വീണ്ടും നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് 3 ഡോട്ടിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടോ ഡിലീറ്റ് ആൾ ബ്രൗസിംഗ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ ലാസ്റ്റ് 15 hours എന്നായിരിക്കും കിടക്കുന്നത്. അവസാനം 15 മണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റൊക്കെ ആയിരിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ കണ്ടോ ആൾ ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്ത എല്ലാ ഡേറ്റാസ് സെലക്ട് ആവും. താഴെ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഇവിടെ കണ്ടോ ഇതാണ് ഡിലീറ്റ്. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ബ്രൗസ് ചെയ്യുക എല്ലാ ഡേറ്റാസും നമ്മുടെ ഗൂഗിൾ ക്രോമിൽ നിന്നും ഫോണിൽ നിന്നും ഡിലീറ്റ് ആകുന്നതായിരിക്കും.
ഇനി നമുക്ക് ചെയ്യാനുള്ളത്
വളരെ പ്രധാനപ്പെട്ട ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് ആണ്. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുക. മുകളിലെ 3 ഡോട്ടിൽ ഇവിടെ ടച്ച് ചെയ്യുക. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് ഇവിടെ വരുന്ന കാണാം.
ഈ ഓപ്ഷൻസ് ഉണ്ടോ, കുറേ ഗൂഗിൾ ക്രോമിൻ്റെ കുറേ ഓപ്ഷൻസ് ഇവിടെ വരുന്ന കാണാം. അതിൽ നിന്ന് ഉണ്ടോ ഇവിടെയായിട്ട് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്യാം. അപ്പോൾ ഇവിടെ കുറേ സെറ്റിങ്സ് ഉണ്ട്. താഴേക്ക് വരുമ്പോൾ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു സെറ്റിങ്സ് കാണാം. അതിൻ്റെ അകത്ത് കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട് കണ്ടോ. ഇതാണ് സെക്യൂരിറ്റി സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഇതിൽ സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഏത് സൈറ്റ് ബ്രൗസ് ചെയ്താലും അത് സേഫായിരിക്കാനുള്ളൊരു സെറ്റിങ്സാണ്. ഇതാണ് സേഫ് ബ്രൗസിംഗ് ഉണ്ട്. ഇവിടെ കാണാൻ കഴിയും സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് കണ്ടോ, സേഫ് ബ്രൗസിംഗ് മിക്ക ഫോണിലും ഓഫായിരിക്കും. ഏറ്റവും മുകളിലായിട്ട് എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഇതേപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുന്ന ഡേറ്റാസൊക്കെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സെക്യൂർ കണക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ എടുത്ത ഓപ്ഷൻ്റെ കുറച്ച് താഴെയായിട്ട് ഇവിടെ സെക്യൂർ കണക്ഷൻ എന്ന് പറഞ്ഞു അതെടുത്തിട്ടൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഓൺ ചെയ്തിട്ടുണ്ട്. സെക്യൂർ കണക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കൂടെ നിങ്ങൾ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. നമ്മളൊന്ന് ബാക്ക് സ്പേസ് അടിച്ച് പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ എടുത്ത ഓപ്ഷൻ്റെ തൊട്ട് താഴെയായിട്ട് സെക്യൂർ DNS എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ഓപ്ഷൻ സെക്യൂർ DNS. അതിലാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് ചെയ്യാനുള്ളത്. അപ്പം നിങ്ങൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്, വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട സെറ്റിങ്സാണ്. അപ്പം നിങ്ങൾ സെക്യൂർ DNS ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂർ DNS on ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ മുകളിലുണ്ട്. അപ്പം നിങ്ങൾ ആ സെക്യൂർ DNS ഒന്ന് ആ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്. അതിൻ്റെ തൊട്ട് താഴത്തെ ഓപ്ഷനിലേക്ക് ഈ ഓപ്ഷനിലേക്ക് നമ്മൾ ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് കണ്ടോ, ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണ്ട കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ട് ഇവിടെ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ട് ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട് കണ്ടോ. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും താഴെയായിട്ട് ക്ലൗഡ് ഫ്ലെയർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ക്ലൗഡ് ഫ്ലെയർ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ പേഴ്സണൽ ഡേറ്റാസും നമ്മുടെ ബ്രൗസിംഗ് ഡേറ്റാസും ഒക്കെ ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നമ്മുടെ ഒരു ഡേറ്റാസും ലീക്കാവില്ല. ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ബ്രൗസിംഗ് ക്ലയൻറ്റാണ് ഈ ക്ലൗഡ് ഫ്ലെയർ. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഫോണിൽ വരുന്ന ടെമ്പററി ഫയൽസ്, നമ്മുടെ ബ്രൗസിംഗ് ഡേറ്റാസൊക്കെ ആദ്യം പറഞ്ഞ പോലെ ഡിലീറ്റ് ചെയ്ത് കളയുക. പിന്നെ നമ്മുടെ ബ്രൗസിംഗ് പ്രൊട്ടക്റ്റഡ് ആകാൻ വേണ്ടി ഈ സെക്യൂരിറ്റി സെറ്റിങ്സുകൾ അവസാനം പറഞ്ഞ പോലെ ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും.